ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. നമ്മള് ഇന്നലെ ഹിന്ദിയിൽ എന്താ പഠിച്ചത്? മേ പഠിച്ചു. മേ എന്താ അർത്ഥം പഠിച്ചു ഇന്നലെ? ഞാൻ. മേ വരുമ്പം നിർബന്ധമായും ലാസ്റ്റിൽ എന്ത് വരും? ഹൂം വരുമെന്ന് നമ്മൾ പഠിച്ചു. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? ഞാൻ വിദ്യാർത്ഥിയാണ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയർ ആണ്, ഞാൻ നേഴ്സാണ്, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ മേയിന്റെ കൂടെ നമുക്ക് ക്രിയകൾ വെച്ചിട്ട് പറയാം. ഏതൊക്കെ? പോകുന്നു, വരുന്നു, എഴുതുന്നു, കഴിക്കുന്നു, പറയുന്നു, അങ്ങനെയുള്ള ക്രിയകളുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പഠിക്കാം. മേ വെച്ചിട്ട് ഞാൻ പോകുന്നു, ഞാൻ വരുന്നു, ഞാൻ എഴുതുന്നു, ഞാൻ കഴിക്കുന്നു, ഞാൻ നടക്കുന്നു, ഇതൊക്കെ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ. മേ ജാത്താഹും, ഞാൻ പോകുന്നു. മേ ജാത്താഹും, ഞാൻ പോകുന്നു. മേ ആത്താഹും, ഞാൻ വരുന്നു. മേ ആത്താഹും, ഞാൻ വരുന്നു. മേ ലിഖ്താഹും, ഞാൻ എഴുതുന്നു. മേ ലിഖ്താഹും, ഞാൻ എഴുതുന്നു. മേ കാത്താഹും, ഞാൻ കഴിക്കുന്നു. മേ കാത്താഹും, ഞാൻ കഴിക്കുന്നു. മേ ബോൽത്താഹും, ഞാൻ പറയുന്നു. മേ ബോൽത്താഹും, ഞാൻ പറയുന്നു. മേ പഠുത്താഹും, ഞാൻ വായിക്കുന്നു. മേ പഠുത്താഹും, ഞാൻ വായിക്കുന്നു. മേ ഗേൽത്താഹും, ഞാൻ കളിക്കുന്നു. മേ ഗേൽത്താഹും, ഞാൻ കളിക്കുന്നു. മേ സോത്താഹും, ഞാൻ ഉറങ്ങുന്നു. മേ സോത്താഹും, ഞാൻ ഉറങ്ങുന്നു. നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഉറങ്ങുന്നു, പോകുന്നു, കളിക്കുന്നു അല്ലേ? അപ്പൊ എന്താ? മേ ഗേൽത്താഹു, ഞാൻ കളിക്കുന്നു. മേ സോത്താഹും, ഞാൻ ഉറങ്ങുന്നു. മേ നാച്താഹും, ഞാൻ നൃത്തം ചെയ്യുന്നു. മേ നാച്താഹും, ഞാൻ നൃത്തം ചെയ്യുന്നു. ക്ലിയർ അല്ലേ? നമ്മൾ ഉറങ്ങുന്നു, കളിക്കുന്നു എല്ലാം പറയും. ഇനി നമുക്ക് നമ്മള് പ്രവൃത്തി എന്തൊക്കെ ഒരു പ്രവൃത്തി ചേർത്തിട്ട് പറയാം. നമുക്ക് നോക്കാം. നോക്കിയട്ടെ. മേ ഉസ്കൂൾ ജാത്താഹും, ഞാൻ സ്കൂളിൽ പോകുന്നു. അവിടെ എന്താ വന്നേ? സ്കൂൾ ജാത്താഹും, ഞാൻ സ്കൂളിൽ പോകുന്നു. മേ ബാസാർ ജാത്താഹും, ഞാൻ ചന്തയിൽ പോകുന്നു. മേ ബാസാർ ജാത്താഹും, ഞാൻ ചന്തയിൽ പോകുന്നു. മേ ക്രിക്കറ്റ് ഗേൽത്താഹും, ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നു. മേ ക്രിക്കറ്റ് ഗേൽത്താഹും, ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നു. ഇവിടെയൊക്കെ എന്ത് വന്നു? ഇതിന്റെ ഇടയിൽ ഒരു പ്രവൃത്തി വന്നില്ല? സ്കൂളിൽ പോകുന്നു, അതുപോലെ എന്താ ബാസാർ, അത് വന്നില്ലേ?
മേ റോട്ടി കാത്താഹും, ഞാൻ റോട്ടി കഴിക്കുന്നു. മേ റോട്ടി കാത്താഹും, ഞാൻ റോട്ടി കഴിക്കുന്നു. മേ ഹിന്ദി ബോൽത്താഹും, മേ ഹിന്ദി ബോൽത്താഹും, ഞാൻ ഹിന്ദി പറയുന്നു. അവിടെ വേണമെങ്കിൽ നമുക്ക് മേ അംഗ്രേസി ബോൽത്താഹു, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. അല്ലെങ്കിൽ മേ മലയാളം ബോൽത്താഹു, ഞാൻ മലയാളം പറയുന്നു. മേ കിതാബ് പഠിത്താഹും, ഞാൻ പുസ്തകം വായിക്കുന്നു. മേ കിതാബ് പഠിത്താഹു, ഞാൻ പുസ്തകം വായിക്കുന്നു. ക്ലിയർ അല്ലേ? നമ്മളൊരു പ്രവൃത്തി ചേർത്തിട്ട് പറയാ. നേരത്തെ എന്താ പറഞ്ഞത്? നമ്മള് പോകുന്നു, വരുന്നു, അതല്ലേ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ എന്താ പറഞ്ഞ? ഒരു പ്രവൃത്തി അതിന്റെ ഇടയിൽ ചേർത്തിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എളുപ്പമല്ലേ അങ്ങനെ പഠിക്കുമ്പോൾ ഹിന്ദി? നമുക്ക് കുറച്ച് വാക്കുകളുടെ അർത്ഥം പഠിക്കാം ഇന്നത്തെ ക്ലാസ്സിൽ. മേ ഞാൻ, നമ്മൾ ദിവസവും കേൾക്കുന്ന കാര്യങ്ങളാ മലയാളത്തിൽ. ഞാൻ, എൻ്റെ, നീ, നിങ്ങൾ, നിങ്ങളുടെ. നമുക്കത് ഹിന്ദിയിൽ എങ്ങനെയാന്ന് നോക്കാം വാക്കുകള്. ആദ്യത്തെ നോക്കിയ മേ എന്താ അർത്ഥം? ഞാൻ. കൂടെ പറഞ്ഞോളൂ. മേ ഞാൻ, മേരാ എന്റെ, മേരാ എന്റെ, തും നിങ്ങൾ, തും നിങ്ങൾ, തുമാരാ നിങ്ങളുടെ, തുമാരാ നിങ്ങളുടെ, ആപ് താങ്കൾ, ആ താങ്കൾ, ആപ്കാ താങ്കളുടെ, ആപ്കാ താങ്കളുടെ, ഹം ഞങ്ങൾ, ഹം ഞങ്ങൾ, ഹമാരാ ഞങ്ങളുടെ. കമോൺ ടെൽ മീ, ഹമാരാ ഞങ്ങളുടെ. വഹ് അവൻ, അവൾ, അത്. വഹ് അവൻ, അവൾ, അത്. യഹ് ഇവൻ, ഇവൾ, ഇത്. യഹ് ഇവൻ, ഇവൾ, ഇത്. ഉസ്കാ അവന്റെ, ഉസ്കാ അവന്റെ, ഉസ്കി അവളുടെ, ഉസ്കി അവളുടെ. വേ അദ്ദേഹം, വേ അദ്ദേഹം, ഏ ഇദ്ദേഹം, ഏ ഇദ്ദേഹം. ക്ലാസ് മനസ്സിലായോ? ഇന്നത്തെ ക്ലാസ് സിമ്പിൾ ആണ്. ഹിന്ദിയുടെ അർത്ഥം മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. പോകുന്നു, വരുന്നു, അതുപോലെ സ്കൂളിൽ പോകുന്നു, ചന്തയിൽ പോകുന്നു, ഞാൻ പഠിക്കുന്നു, ഞാൻ വായിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.